ആദ്യം ഇവിടെ വാ.
നേരെ നേരെ വണ്ടി ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. രാത്രിയൊക്കെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം സർജറി കഴിഞ്ഞ പിന്നെ എല്ലാം കാണുന്നൊക്കെ ഉണ്ട്.
റൈറ്റ് സൈഡ് കണ്ണ് ഇവിടെ ലീവിന് വരുമ്പോൾ ഒന്നും കാണില്ല. ഒരു കണ്ണ് അടച്ചു കഴിഞ്ഞാൽ ഒരാളെ ഒന്നും കാണില്ല. അപ്പം ടെക്നോണയിൽ പോയി ചെക്ക് ചെയ്തു. നമ്മളെ കണ്ണിൻ്റെ സർജറി എന്ന് വിചാരിച്ചത് ഒരു ദിവസം 2 ദിവസമൊക്കെ കിടക്കണം എന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നുമില്ല. ഫസ്റ്റ് റൈറ്റ് കണ്ണിന് സർജറി ചെയ്തപ്പോൾ അത് ഇച്ചിരി കൂടുതലായിരുന്നു. എന്നാലും ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഇടത്തെ കണ്ണിന് 15 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പം പക്ക എല്ലാം കാണുന്നുണ്ട്. എല്ലാ ടെക്നോളജിയും ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. നമ്മൾ ചന്തക്കുന്നിൽ ടെക്നോണ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ഗൾഫിൽ ചെന്ന ഹോസ്പിറ്റലുമാതിരിയുള്ളൊരു ഫീലാണ് നമുക്ക് വന്നത്. നല്ല ക്ലീനിങ്, നേഴ്സുമാരായാലും നമ്മളെ ഡോക്ടർമാരായാലും നല്ല ഇടപാടാണ്. പാർക്കിംഗ് സൗകര്യം നല്ലതാണ്. അവിടെയുള്ള എല്ലാവരും നല്ല ഫസ്റ്റ് നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല അറേഞ്ച്മെന്റ്സ് ആണ് അവിടെ.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.